Hi friends, Allees world ഇലേക്ക് സ്വാഗതം. നിങ്ങൾക്കെല്ലാം വളരെ അറിയാവുന്ന ഒരു മത്സ്യമാണല്ലോ ചാള അല്ലെങ്കിൽ മത്തി എന്നൊക്കെ അറിയപ്പെടുന്നത്. കേരളത്തിൽ വളരെ സുലഭമായി ലഭിക്കുന്ന ഒരു മത്സ്യമാണിത്. സാധാരണക്കാർ എല്ലാം എപ്പോഴും വാങ്ങുന്നത് ഈ ചാള അല്ലെങ്കിൽ മത്തിയാണ്. ഇതുകൊണ്ട് നമുക്ക് നല്ല tasty ആയിട്ടുള്ള ഒരു അവിയൽ അല്ലെങ്കിൽ മത്തി പീര എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു വിഭവമാണ് ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. മത്തി അതിൻ്റെ ചെതുമ്പലൊക്കെ കളഞ്ഞ് നല്ലപോലെ കഴുകി വൃത്തിയാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായ ചേരുവകളാണ് ഇനി അടുത്തതായിട്ട്. അതിലേക്ക് നമ്മൾ ഒരു മുറി തേങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു മുറി തേങ്ങ തിരുവിയത്, കുറച്ച് ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ട് കുറച്ച് പച്ചമുളക് ഒരു നാലെണ്ണമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് നിങ്ങൾ എടുക്കണം. പിന്നെ രണ്ട് തണ്ട് കറിവേപ്പില, കുറച്ച് വാളംപുളിയാണ് ഞാൻ ചേർക്കുന്നത്. നിങ്ങൾക്ക് കുടംപുളി വേണമെങ്കിൽ ഇതിൽ ചേർക്കാം. അത് ഞാൻ വെള്ളമൊഴിച്ച് കുതിർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അല്പം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് ഇത് തരിതരിപ്പായി അരച്ച് മാറ്റി വയ്ക്കുക. ഇനി ഇതിനെ പാചകം ചെയ്യുന്നതിനായിട്ട് നമ്മളൊരു മൺചട്ടിയാണ് ഉപയോഗിക്കുന്നത്. മൺചട്ടി അടുപ്പിൽ വെച്ച് ഗ്യാസ് ഓഫ് ഓൺ ചെയ്യുക. ഓൺ ചെയ്ത് എണ്ണ, വെളിച്ചെണ്ണയാണ് ഞാൻ ചേർക്കുന്നത്. ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് നമ്മൾ ആദ്യമായിട്ട് ചേർക്കുന്നത് ഉലുവയാണ്. ഉലുവയിട്ട് ചൂടായി പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഒരു മൂന്ന് പച്ചമുളകും ഒരിത്തിരി ചുവന്നുള്ളിയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് ചേർത്ത് കൊടുക്കുന്നു. ഒരു തണ്ട് കറിവേപ്പിലയും ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഈ ചാള മീൻ അല്ലെങ്കിൽ മത്തി എന്ന് പറയുമ്പോൾ അത് ശരീരത്തിൻ്റെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാൻ വളരെ നല്ലതാണ്. ഇനി നമ്മളതിലേക്ക് തരിതരിപ്പായി അരച്ച് വെച്ചിട്ടുള്ള അരപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. അതും ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക, ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. സോറി, ഇതിലേക്ക് ആവശ്യത്തിന് നമ്മൾ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന പുളിവെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. പുളിവെള്ളം ചേർത്ത് നന്നായി ഇളക്കുക. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് ഇത് മീൻ വെന്ത് വരാൻ ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുക്കണം. വെള്ളം കറക്റ്റിന് ചേർത്താൽ മതി. മീനിൻ്റെ മുകളിൽ നിൽക്കാൻ പാകത്തിന് വെള്ളം ചേർക്കണം. തോരനല്ലേ വെള്ളം വറ്റാൻ താമസിക്കുമെന്ന് പറഞ്ഞ് വെള്ളം കുറച്ച് ചേർക്കരുത്. ആവശ്യത്തിനുള്ള വെള്ളം തന്നെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീനും കൂടി നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഈ മീൻ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ അധികം ഇളക്കരുത്. തിളച്ച് കഴിഞ്ഞാൽ പിന്നെ ഇളക്കുകയേ ചെയ്യരുത്. അങ്ങനെ എല്ലാം ഇളക്കി എല്ലാം നിരത്തിയിട്ടിട്ട് നമ്മൾ ഒരു അടപ്പ് വെച്ച് അടച്ച് ഫുൾ ഫ്ലെയിമിലിട്ട് വേവിക്കുക. ഇതിനു മുമ്പ് ഞാനിട്ട വീഡിയോസ് എല്ലാം കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. പിന്നെ എനിക്ക് അതിലൂടെ കമൻ്റ് ഇട്ട പ്രകാരമാണ് ഞാനിപ്പോൾ ഈ മത്തിപ്പീര വെച്ചിട്ടുള്ളത്. ഇതുവരെ ഞാനുമായി സഹകരിച്ച പോലെ ഇനി അങ്ങോട്ട് നിങ്ങളുടെ സഹകരണം ഉണ്ടാകണം. കമൻറ്റ് ബോക്സിലൂടെ ഫീഡ്ബാക്കുകൾ അറിയിക്കണം. ഇനി ഒരു അടുത്ത നിങ്ങൾ ആവശ്യപ്പെടുന്ന മുറയ്ക്ക് ഒരു നല്ല വീഡിയോയുമായി വീണ്ടും വരുന്നത് വരെ thanks for watching.